അക്വാപോണിക്കിൻ്റെ ഫിഷ് ഫാം നമുക്കൊരു കുടുംബത്തിന് ജീവിക്കണമെങ്കിൽ ഒരു റെഗുലറായിട്ടുള്ള ഒരു ജോലി, ഒരു പക്ഷേ അതിനു പുറമേ ഒരു അധിക വരുമാനം, ഒരു സൈഡ് ബിസിനസ്, ഈ രീതിയിലൊക്കെ കൊണ്ടുവരാവുന്ന ഒരു നല്ല മേഖലയാണ് aquaponics ഫിഷ് ഫാം എന്ന് പറയുന്നത്. ഇതിൽ വളരെ എക്സ്പെർട്ടായിട്ടുള്ള രണ്ട് സംരംഭ സുഹൃത്തുക്കളാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ഒന്ന് ശ്രീ ബിജു ആൻ്റണി, അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് നമ്മളുള്ളത്. മറ്റൊന്ന് ഷിബിൻ വർഗീസ്. ഇവർ സംയുക്തമായിട്ടാണ് ഈ സംരംഭം നടത്തുന്നത്. ഇമ്മാനുവൽ ഫിഷ് ഫാം എന്ന പേരിൽ തുടങ്ങിയ ഈ സംരംഭം ഇപ്പോൾ ഇത് S B group of concerns എന്നുള്ള രീതിയിൽ ഡെവലപ്പ് ചെയ്ത് നല്ല ഒരു തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി സേവനങ്ങളും അതുപോലെ ഇത്തരം ബിസിനസ് ചെയ്യുന്നതിന്, ഇത്തരം ഫാമുകൾ സെറ്റ് ചെയ്യുന്നതിന് ഒത്തിരി സൗകര്യങ്ങളും അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് ഈ യുവ സംരംഭകരായിട്ടുള്ള രണ്ടുപേരും. ഇവരുടെ വിശേഷങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും വ്യവസായ പാഠത്തിലേക്ക് സ്വാഗതം.
സാധാരണ രീതിയിൽ പടുതക്കുളമായിരുന്നു തുടങ്ങിയത്. അതിപ്പോൾ അതിനകത്ത് ഒരു ഒരു വർഷം കഷ്ടിപ്പോയി. അത് കഴിഞ്ഞ് കുറച്ചാണ്ട് കഴിഞ്ഞപ്പോഴേക്കും അതിനകത്ത് ഓരോ പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. അപ്പോൾ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് പറ്റാത്ത സാഹചര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ആറ് ആറര വർഷം മുമ്പ് ഒരു സ്ഥലത്ത് കാഞ്ഞൂർ ഭാഗത്തൊരു സ്ഥലത്തൊരു ചെറിയ രീതിയിലുള്ള aquaponics, ഞാൻ aquaponics എന്താണെന്ന് പോലും അറിയില്ല, അങ്ങനെ കാണാനിടയായി. അപ്പോൾ അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് അധികം വ്യക്തമായിട്ടൊരു ധാരണ കിട്ടിയില്ല. പിന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വീട്ടിൽ ഞാൻ പോയിട്ട് പിന്നെ എന്ത് സാധനം നമ്മളൊരു പ്രാവശ്യം ചെയ്താൽ പിന്നെയും ചെയ്യണമെന്നൊരു താല്പര്യമുള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ അങ്ങനെ പഠിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഞാനൊരു ചെറിയ കുളം വീണ്ടും സ്റ്റാർട്ട് ചെയ്തു, അക്വാപോണിക്സായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അത് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ അറിയിച്ചു. അപ്പോൾ അവരതിനുള്ള സപ്പോർട്ടൊക്കെ ചെയ്ത് അന്നൊരു പതിനയ്യായിരം രൂപ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് തരികയുണ്ടായി, ഒരു പ്രോത്സാഹനം എന്ന നിലയിൽ.
ഈ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ ടെക്നിക്കലായിട്ടുള്ള ഹെൽപ്പ് ചെയ്തത്.
ആദ്യമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഫിഷറീസ് ഡിപ്പ ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെ ടെക്നിക്കലായിട്ട് എനിക്കധികം അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയില്ല. പക്ഷെ ഞാൻ സ്വയം കണ്ടെത്തുകയായിരുന്നു. സ്വയം കണ്ടെത്തി. അത് കഴിഞ്ഞിട്ട് ഞാൻ നിഫാം ട്രെയിനിങ് സെൻറ്ററിൽ ഒക്കെ അങ്ങനെ പോയിട്ടുണ്ട് പല പ്രാവശ്യവും. പിന്നെ അവരുടെ സാർമാരായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. തിയറിക്കലായിട്ട് അവർ കുറേ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ ബേസിക്കായിട്ട് നമ്മളൊരു വർക്കിംഗ് സ്റ്റേജിലെത്തുന്ന ഒരു അക്വാപോണിക്സിനെ നല്ലൊരു കണ്ടീഷനാക്കി വളർത്താൻ നമ്മൾ തന്നെ ഇവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യുകയാണ് ചെയ്തത്.
പല പ്രോബ്ലംസും ഉണ്ടായി, പല പ്രാവശ്യം പ്രശ്നങ്ങൾ പറ്റി, തെറ്റുകൾ പറ്റി. അതിൻ്റെ അത് വീണ്ടും അതിനെ നമ്മൾ വിട്ടില്ല. വീണ്ടും അതിനെ എന്താണ് തെറ്റ് പറ്റിയതിന് കാരണം എന്ന് വിചാരിച്ച് വീണ്ടും അതിൻ്റെ ഫിൽട്ടർ മീഡിയകളൊക്കെ ഒന്നും കൂടി കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് നമ്മൾ ഇത് കൃത്യമായിട്ട് ചെയ്തൊന്ന് ഭംഗിയാവുമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്കാണ് ഷിബിൻ്റെ വരവ്. ഷിബിൻ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്തു. ഷിബിനും ഞാനും കൂടി ചിന്തിച്ച് ഒരു ഒരു അക്വാപോണിക്സിൻ്റെ ഒരു രൂപത്തെ നമ്മൾ സൃഷ്ടിച്ചെടുത്തു, വരച്ച് സൃഷ്ടിച്ചെടുത്തു. ഈ aquaponics എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കുറച്ച് സ്ഥലത്ത് നമ്മളൊരു നാലായിരം മീനെ വളർത്തണമെങ്കിൽ നമുക്കൊരു പത്തറുപത് സെൻറ്റ് സ്ഥലമാണെങ്കിൽ നമുക്ക് സാധാരണ നാച്ചുറൽ പോണ്ടണി വേണം. അത് ഒരു മുപ്പത് സെൻറ്റിലൊക്കെ രണ്ടായിരത്തഞ്ഞൂറ് മീൻ രണ്ടായിരം മീനൊക്കെ വീഴുള്ളൂ. ആ സ്ഥലത്ത് നമ്മളൊരു അഞ്ച് സെൻറ്റ് സ്ഥലത്ത് നമ്മൾ ഒരു aquaponics സെറ്റ് ചെയ്തൊരു നാലായിരം മീനെ വളർത്താം. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അതുപോലെ പിടിക്കാനായിട്ട് എളുപ്പം, കച്ചവടം ചെയ്യാനായിട്ട് മാർക്കറ്റിൽ നമുക്ക് ആരും നമ്മൾക്ക് ബാർഗെയിൻ ചെയ്യില്ല. വേഗം വറ്റിച്ച് പിടിക്കുന്ന കുളമാണെങ്കിൽ ചിലപ്പോൾ മീൻ ചത്തു പോകുന്നതുകൊണ്ട് ബാർഗെയിൻ ചെയ്ത് മാർക്കറ്റ് കുറഞ്ഞു പോകും. അപ്പോൾ നമുക്ക് മാർക്കറ്റ് കുറയില്ല. നമുക്ക് ഒരു കിലോ മീൻ വരെ നമുക്ക് അക്വാപോണിക്സിന് എടുത്ത് കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ രണ്ട് കിലോ വേണമെങ്കിൽ രണ്ട് കിലോ, അല്ലെങ്കിൽ പത്ത് കിലോ, അല്ലെങ്കിൽ ഫുള്ളായിട്ട് കൊടുക്കണമെങ്കിൽ നമുക്ക് കൊടുക്കാം, ഒറ്റയടിക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ വേറെ കൃഷി രീതി പോലെ തലവേദനയില്ല. പെട്ടെന്ന് നമുക്ക് ഒരു കൺഫ്യൂഷനില്ലാതെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് കൂട് മത്സ്യകൃഷി. അത് ഞാൻ യോജിക്കുന്ന ഒരു കൃഷിയാണ് കൂട് മത്സ്യകൃഷി. നല്ല ഒഴുക്കുള്ള വെള്ളത്തിലാണ് കേജ് ഫാമിങ്.
കേജ് ഫാമിങ്.
അത് തന്നെ അത് ശരിക്കും ഒരു നല്ല രീതിയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ, നല്ല ഒഴുക്കുള്ള വെള്ളമാണെങ്കിൽ കേജ് ഫാമിങ് നല്ലതാണ്. ഞാൻ aquaponics മാത്രം നല്ലതാണെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണില്ല. അതുപോലെ കായൽ അങ്ങനെയുള്ള സ്ഥലത്ത് കൃഷികളൊക്കെ നല്ലത് തന്നെ. പക്ഷെ കൂടുതൽ നമുക്ക് സാധാരണ വീട്ടുവളപ്പുകളിൽ ചെയ്ത് വിജയിപ്പിക്കാൻ ഉൾനാടൻ ജലാശയത്തിന് ആശ്രയിക്കുന്നവർക്ക് ചെയ്യാനായിട്ട് വീടിനോട് ചേർന്ന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മത്സ്യകൃഷിയാണ് aquaponics.
ഈ ബ്ലോ
ഗിഫ്റ്റ് തിലാപ്പിയാണ് നമ്മൾ പ്രധാനമായിട്ട് അക്വപോണിക്സിൽ വളർത്തുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് നമുക്ക് ഈ ആർട്ടിഫിഷ്യൽ ഫാമിൽ പെട്ടെന്ന് വളരാൻ സാധ്യതയുള്ള മീനാണ്, ടേസ്റ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ നിശ്ചിത സമയത്തിനുള്ളിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച തന്നെ തൂക്കം ഇതിന് വരും.
ആണോ?
എറണാകുളത്ത് വല്ലാർപാടത്താണ് നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടുക.
വേറെ എവിടെയെങ്കിലും കിട്ടുമോ അത് കേരളത്തിൽ?
കേരളത്തിൽ ഇപ്പോൾ നിലവിൽ വല്ലാർപാടത്ത് നമ്മൾ ഹാച്ചറി ഉണ്ട്. അതുകൊണ്ട് ഇനി കുഞ്ഞുങ്ങൾ പെട്ടെന്ന് കിട്ടുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്.
നിങ്ങൾക്ക് ഈ കുഞ്ഞുങ്ങളെ കൊടുക്കാൻ പറ്റുമോ?
ശരി, നമ്മൾക്ക് ഈ കുഞ്ഞുങ്ങളെ കൊടുക്കാനായിട്ട് പറ്റില്ല. കാരണം ഇത് നമ്മൾ ലൈ നമ്മുടെ ലൈസൻസ് വെച്ചിട്ട് നമ്മൾ വല്ലാർപാടത്തു നിന്ന് അല്ലെങ്കിൽ ആർ ജി സിയിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അങ്ങനെ നമുക്കുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ വേറെ ആർക്കും നമ്മൾ സപ്ലൈ ചെയ്യാറില്ല, പാടില്ല.
ചെയ്യാൻ പാടില്ല,
അല്ല, അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഫാം സെറ്റ് ചെയ്ത് കൊടുത്താൽ ഈ കുഞ്ഞുങ്ങൾ വേണമല്ലോ.
അത് നമ്മുടെ ലൈസൻസ്
അപ്പോൾ അത് എത്ര പെട്ടെന്ന് നമുക്ക് കിട്ടുമെന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ.
ഓ അത് അതായത് ഞങ്ങൾ
നിങ്ങളത് അറേഞ്ച് ചെയ്ത് കൊടുക്കുമോ എന്തെങ്കിലുമുള്ളൊരു ഫെസിലിറ്റി?
ആ ഞങ്ങൾ ചെയ്തു കൊടുക്കും.
എവിടുന്നാണ് ലൈസൻസ് എടുക്കണ്ടേ?
ലൈസൻസ് നമ്മൾ fisheries department F F D എന്ന് പറയും, ഫിഷ് ഫാർമേഴ്സ് ഡെവലപ്മെൻറ്റ് അതോറിറ്റി എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. അത് മിക്ക ജില്ലകളിലും തന്നെ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഫിഷ് ഇവിടുന്ന് നമുക്ക് കർഷകർക്ക് സബ്സിഡിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മളുടെ വരുന്ന ചിലവിൻ്റെ അവരുദ്ദേശം ഒരു ചിലവ് വെച്ചിട്ടുണ്ട്, ഒരു ആറ് ലക്ഷം അല്ലെങ്കിൽ ഏഴ് ലക്ഷം രൂപ ചിലവ് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു നാൽപ്പത് ശതമാനം കർഷകർക്ക് കൊടുക്കുന്ന ഒരു രീതിയും എഫ് എഫ് ഡി എ ചെയ്യുന്നുണ്ട്.
അത് ശരി. അപ്പോൾ തീറ്റയൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്?
തീറ്റ ഞങ്ങൾ നമ്മൾക്ക് ഇവിടെ ഹോൾസെയിലായിട്ട് തീറ്റ കിട്ടും.
ഓപ്പൺ മാർക്കറ്റിൽ നിന്നാണോ?
ഞങ്ങൾ സാധാരണയിൽ കൊടുക്കുന്നത് ഗ്രോവലിൻ്റെ ഗ്രോവൽ കമ്പനിയുടെ തീറ്റയാണ് കൊടുക്കുന്നത്. അത് ഇവിടെ നമുക്ക് വളരെ ചീപ്പ് റേറ്റ് എന്ന് പറയാമെങ്കിലും ഉള്ളതിൽ മിക്ക കമ്പനി മിക്ക സ്ഥലങ്ങളെ അപേക്ഷിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് വല്ലം സ്ഥലത്തു നിന്നാണ് നമുക്ക് തീറ്റ കിട്ടുന്നത്. നമുക്ക് നല്ല ക്വാളിറ്റി തീറ്റ എന്ന് തന്നെ പറയാമത്.
ഈ കേരളത്തിലെല്ലായിടത്തും ഈ തീറ്റ അവൈലബിൾ ആണ്, അതിന് ക്ഷാമമൊന്നും ഉണ്ടാവില്ല.
കേരളത്തിലെല്ലായിടത്തും ഈ തീറ്റ ലഭിക്കും. അതല്ലെങ്കിൽ ആർക്കെങ്കിലും തീറ്റ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഇവരുടെ നമ്പർ നമ്മൾ തരും. അവർക്ക് ഡയറക്റ്റ് അവരെ വിളിച്ചാൽ അവർ വേണമെങ്കിൽ പാഴ്സലായിട്ട് തന്ന് വിടും. നമുക്ക് മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് വില കുറവാണെന്നാണ് ഞാൻ കരുതുന്നത്.
ലാഭകരമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണോ?
അക്വപോണിക്സിൻ്റെ ഏറ്റവും നമ്മൾ പറയുന്നതിൽ ഏറ്റവും ചെറിയൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഇനീഷ്യൽ കോസ്റ്റ് എപ്പോഴും കൂടുതലായിരിക്കും. സാധാരണ ബയോഫ്ലോക്ക് എന്ന് പറയുമ്പോൾ ഒരു അമ്പതിനായിരം രൂപയ്ക്ക് കുളമൊക്കെ സെറ്റ് ചെയ്യാം, മൊത്തം ഇൻവെർട്ടറും ബാക്കി സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാം, ഒരു എഴുപത്തയ്യായിരം രൂപയ്ക്ക് ബയോഫ്ലോക്ക് സെറ്റ് ചെയ്യാം. പക്ഷേ aquaponics എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഒരു ഇരട്ടിയും കൂടിയും പൈസ ചിലവ് വരും. പക്ഷേ അതിനുള്ള ഒരു മെറ്റീരിയലൊക്കെ അക്വപോണിക്സിൻ്റെ ഫാമിൽ ഉണ്ടാവും. പിന്നെ അതുപോലെ നമുക്ക് റിസ്ക് കുറവായിരിക്കും അക്വപോണിക്സിൽ ബയോഫ്ലോക്കിനെ അപേക്ഷിച്ച്. അപ്പോൾ നമ്മൾ ചിലവാക്കുന്ന പൈസ നമുക്ക് തിരിച്ചു കിട്ടും എന്നുള്ളൊരു നൂറ് ശതമാനം ഗ്യാരണ്ടി അതിനകത്തുണ്ട്. നമ്മൾ അക്വപോണിക്സിൽ നമ്മൾ ഇറക്കുന്ന മുതൽ മുടക്ക് ഏകദേശം ഒരു ഒന്നര വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം കൊണ്ട് മാത്രമാണ് നമുക്ക് തിരിച്ച് ലഭിക്കുകയുള്ളൂ. അതുകൂടാതെ തന്നെ നമ്മൾ നല്ല രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നതെങ്കിൽ ഫിഷറീസിൻ്റെ സബ്സിഡി ലഭിക്കുന്നത് കൊണ്ട് നമുക്കൊരു ഒന്നോ ഒന്നര വർഷം കൊണ്ട് ആ പൈസ തിരിച്ച് കിട്ടും.
സാധാരണ ഒരു കുടുംബത്തിന് ഇത് സൈഡ് ബിസിനസ്സായിട്ട്, ഇപ്പോൾ ഒരു ജോലിയുള്ള ഒരാളാണെങ്കിൽ കൂടി ഒരു അധിക വരുമാനം എന്നുള്ള നിലയ്ക്ക് ചെയ്യണതിന് ബുദ്ധിമുട്ടുണ്ടോ?
ഞാൻ ബേസിക്കലി ഒരു നേഴ്സാണ്, ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്.
എവിടെയാണ് നേഴ്സ്?
ഞാൻ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ അങ്കമാലിയിലാണ് വർക്ക് ചെയ്യുന്നത്, നേഴ്സാണ്.
അങ്കമാലി എൽ എഫിലെ നേഴ്സാണ്. ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ഞാൻ പണ്ട് നമുക്ക് അറിയാലോ, നേഴ്സുമാർക്ക് സാലറി കുറവായ സമയത്ത് നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ചിലവുകളുണ്ട്. ഇതിനൊക്കെ നമ്മൾ രണ്ടാറ്റും കൂട്ടിമുട്ടിക്കാനായിട്ട് വളരെ കഷ്ടപ്പെടുന്ന സമയത്താണ് ഒരു മീൻ കൃഷിനെ കുറിച്ച് ഞാൻ അറിയണം, അക്വപോണിക്സിനെ കുറിച്ച്. അപ്പം നല്ല ലാഭം ഉണ്ടാകുമെന്ന് വെച്ചിട്ട് ഞാൻ തുടങ്ങിയത്. പക്ഷെ നമുക്ക് സൈഡായിട്ട് നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റിയൊരു കൃഷി രീതിയാണിത്. നമ്മൾ ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് വലിയ വലിയ കുളങ്ങളെ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത് നാൽപ്പതിനായിരം ലിറ്ററിൻ്റെ. പക്ഷേ ഇപ്പോൾ അത് ഡിവൈഡ് ചെയ്ത് മൂന്ന് കുളമാക്കി. അപ്പോൾ ഒരു ഒരു വീട്ടിൽ നമ്മൾ ഇത് തുടങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഒരു പ്രാവശ്യം സ്റ്റാർട്ട് ചെയ്ത വർഷം മൊത്തം മീൻ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ കരുതുന്നത് ഒരു ഫാമിലിക്ക് ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ പെർ മന്ത് കിട്ടാവുന്ന രീതിയിലാണ് ഈ കൃഷി രീതി പോകുന്നത്. പക്ഷേ
അതിന് ഒരു ഫാമിലിക്ക് മുപ്പതിനായിരം രൂപ കിട്ടുന്നതിന് എത്ര രൂപയുടെ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം? അതിന് നിങ്ങൾ എന്ത് സൗകര്യം കൊടുക്കും?
ഇതിനെ നമുക്ക് ഇത് ഓരോ ഫാമുകളെ ആശ്രയിച്ചിരിക്കും എത്ര രൂപ ചിലവ് ചെയ്യണമെന്നുള്ളത്. ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ നമുക്ക് വർക്ക് ഇച്ചിരി കൂടുതലായിരിക്കും, ചിലപ്പോൾ കുളം ചിലപ്പോൾ ചിലപ്പോൾ വലുതായി പോവാം, അല്ലെങ്കിൽ ആ ശരാശരി നമ്മൾ ഗവൺമെൻറ് ആ ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ ഒരു ഫാമിലിക്ക് ഒരു മുപ്പതിനായിരം രൂപ കിട്ടാവുന്ന രീതിയിലുള്ള ഫാം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
എന്നാലും ഒരു ശരാശരി എത്ര സ്ഥലം വേണമെന്ന് കൂടി പറയും.
ചിലപ്പോൾ ഒരു പക്ഷേ അതിൽ കൂടുതൽ നമുക്ക് ലഭിക്കും.
ഇതിൻ്റെ ഒരു പ്രശ്നം എന്നുള്ളത് സ്ഥലത്തെ ആശ്രയിച്ചിരിക്കും ഇതിൻ്റെ ചിലവുകൾ. ഗവൺമെൻറ് പറയുന്ന കണക്കാണ് ഏഴര ലക്ഷം രൂപ അല്ലെങ്കിൽ ഏഴേ മുക്കാൽ ലക്ഷം രൂപ ചിലവ്. അത്രയും ഗവൺമെൻറ്റാണ് പറയുന്നത്. അത് പലരിൽ നിന്നും കളക്ട് ചെയ്തിട്ട് ഗവൺമെൻറ് ഒന്ന് ക്രോഡീകരിച്ചെടുത്തേണ്ടതാണ് ഏഴ് ലക്ഷം രൂപ ചിലവ് വരും, അല്ലെങ്കിൽ ഏഴര ലക്ഷം രൂപ ചിലവ് വരും എന്നുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ്,
രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം.
അഞ്ച് സെൻറ്റ് അല്ലെങ്കിൽ ആറ് സെൻറ്റ് സ്ഥലം മാക്സിമം.
പിന്നെ
അപ്പോൾ നമുക്ക് പിന്നെ വെള്ളം അത്യാവശ്യം കുറച്ചെങ്കിലും നമുക്ക് കിട്ടാവുന്ന ഒരു ഏരിയ ആണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കൃഷി രീതിയാണ് aquaponics.
ഈ സർക്കാർ സബ്സിഡി, ഈ ഫാം തുടങ്ങുന്നതിനുള്ള സർക്കാർ സബ്സിഡി എങ്ങനെയാണ് കിട്ടുന്നത്, അതിനെന്താണ് ചെയ്യേണ്ടത്, എത്ര രൂപ വരെ കിട്ടും മാക്സിമം?
ആ നമ്മൾക്ക് ഇപ്പോൾ ഗവൺമെൻറ് നിശ്ചയിച്ചേക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഒരു സ്കീമുണ്ട് P M M S S Y എന്ന് പറഞ്ഞിട്ട്. ഈ ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അവർ പറയുന്ന ചിലവ് എന്നുള്ളത് ഏഴേ മുക്കാൽ ലക്ഷം രൂപയാണ് ചിലവ്. ഏഴേ മുക്കാൽ ലക്ഷത്തിൻ്റെ നാൽപ്പത് ശതമാനം ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപയോളം കർഷകന് കിട്ടാവുന്ന രീതിയിലാണ് സബ്സിഡി ശരിയാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനകത്ത് കുറച്ച് രേഖകൾ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ റീറ്റെയിലായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ സപ്ലൈ ആണെങ്കിൽ അല്ലെങ്കിൽ ഹോം ഡെലിവറി ഒക്കെ കൊടുക്കുകയാണെങ്കിൽ വളരെ ലാഭകരമായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് ഒരു കാര്യം ഓർക്കണം, ഒരു കിലോ മീൻ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഏകദേശം ഒരു തൊണ്ണൂറ് മുതൽ നൂറ് രൂപ വരെ ചിലവ് വരുന്നുണ്ട്. അപ്പോൾ ഒരു ഇരുന്നൂറ് രൂപയെങ്കിലും കുറഞ്ഞത് കിട്ടിയാൽ മാത്രമാണ് കർഷകന് ഇതിനുള്ള ബെനിഫിറ്റ് കിട്ടുള്ളൂ.
അതുകൊണ്ട് നാൽപ്പതോളം പ്ലാന്റുകൾ ചെയ്തിട്ട് ഇന്ന് വരെ എല്ലാ പ്ലാന്റുകളും തന്നെ നല്ല രീതിയിൽ വർക്ക് ചെയ്യണം. എല്ലാവരും നല്ല രീതിയിൽ, ഞങ്ങൾക്ക് ഗ്രൂപ്പുണ്ട്, അവർ അവിടെ ചെന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ എല്ലാവർക്കും അറിയാൻ പറ്റും ഞങ്ങളുടെ ആ ഗ്രൂപ്പിലുള്ള ആൾക്കാരെയൊക്കെ. അവർക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യണം, നല്ല രീതിയിൽ വരുമാനവും, അത് ഈ പറഞ്ഞ വരുമാനം കേട്ടോ, ഞാൻ പറഞ്ഞ ഒരു അധിക വരുമാനമല്ല. നമ്മളാ ഒരു ഇപ്പോൾ പത്ത് ലക്ഷം സാലറിയൊക്കെ മേടിച്ച ആൾക്കാർ വരെയാണ് ഞങ്ങളുടെ കൂടെ ഈ മീൻ കൃഷി ചെയ്യണത്. അവർക്ക് അത്ര അത്രയും വരുമാനമൊന്നും കിട്ടിയിട്ടില്ല. വരുമാനം കുറവാണെങ്കിലും ലാഭത്തിലാണ് പോകുന്നത്. വരുമാനത്തിൻ്റെ റേഷ്യോ കുറവാണ്, പക്ഷേ സ്റ്റഡിയായ വരുമാനമാണ്. അപ്പോൾ അതവർക്ക് കിട്ടുമെന്നൊരു ഉറപ്പാണ് നമ്മുടെ സർവീസിലുള്ളത്.
ഷിബിൻ ആൻഡ് ബിജു ഇവർ ചെയ്യുന്ന അക്വാപോണിക് ഫിഷ് ഫാം, അതിൻ്റെ എ ടു ഇസഡ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഇവരുടെ ഗ്രൂപ്പിനെയാണ് എസ് ബി ഗ്രൂപ്പ് തന്നെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. നിങ്ങൾക്ക് ഒരു ആറ് സെൻറ്റ് സ്ഥലം എവിടെയെങ്കിലും അറേഞ്ച് ചെയ്യാൻ കഴിയുമോ? ഒരു ഏഴര ലക്ഷം രൂപ നിങ്ങൾക്കതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ ഏത് ജോലിയോ തിരക്കോ ഉള്ള ആളാവട്ടെ, നിങ്ങൾക്കൊരു സൈഡ് ബിസിനസ്, ഒരു സൈഡ് കൃഷി, അതിനോട് വൈകാരികമായിട്ടുള്ള താല്പര്യമുണ്ട് എങ്കിൽ ഒരു സൈഡായിട്ടുള്ള ഒരു നല്ല കൃഷിയും ഒരു മാസം മുപ്പതിനായിരം രൂപയോളം സംഘടിപ്പിക്കാവുന്ന, ഏൺ ചെയ്യാവുന്ന ഒരു ചെറിയ കൃഷി അധിഷ്ഠിതമായിട്ടുള്ള ബിസിനസ്സായിട്ട് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതിൽ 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 വേണ്ട എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങളും, ഇതിൻ്റെ ഷെഡ് ഉൾപ്പെടെ കുളം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇവർ ചെയ്തു തരും. അതോടൊപ്പം ഇവർ ഇതിന് വേണ്ട കുഞ്ഞുങ്ങളെ ഇവർ അറേഞ്ച് ചെയ്ത് തരും. അതോടൊപ്പം ഇതിന് വേണ്ട തീറ്റ, അതിന് ഇതിന് മുൻകൂർ എടുക്കേണ്ട പ്രിക്കോഷൻസ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്തു തരും. അതോടൊപ്പം ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ബാക്കഡായിട്ടുള്ള സബ്സിഡി പരമാവധി മൂന്ന് ലക്ഷം രൂപ വരെ ഇതിനൊരു സബ്സിഡി നമ്മുടെ എഫ് എഫ് ഡി എയിൽ നിന്ന് കിട്ടും. അതും ഇവർ മുൻകൈയെടുത്ത് മേടിച്ചു തരുന്നതിന് വേണ്ട ഹെൽപ്പും ചെയ്ത് കിട്ടും. വ്യവസായ പാഠത്തിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും നമസ്കാരം. പുതിയൊരു വിഷയവുമായി നമ്മൾ വീണ്ടും കാണും.